والسلام على أشرف المرسلين. എന്താണ് യാ അയ്യുഹർ റസൂൽ, പ്രവാചകരെ, ബല്ലിഗ് തങ്ങൾ എത്തിച്ചു കൊടുത്തോളി, മാ ഒന്നെല്ലാത്തിനെയും, ഐ ജമീഅ ഒന്നെല്ലാത്തിനെയും, ഉൻസില അതിനെ ഇറക്കപ്പെട്ടു, ഇലേക്ക് തങ്ങളിലേക്ക് ഇറക്കപ്പെട്ട എല്ലാത്തിനെയും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രബോധനത്തിന് വേണ്ടി വിടുന്ന സന്ദർഭം റസൂലുള്ളാഹിക്ക് വളരെ വിഷമങ്ങൾ. അച്ഛനെ ഞാൻ പോയി പറഞ്ഞ ജനങ്ങൾ കേൾക്കൂന്ന് മനസ്സിലായ? ജനങ്ങൾ കേട്ടില്ല എങ്കിൽ അവർക്ക് തന്നെയാണ് ആപത്ത്. അതോർത്തിട്ടാ, അല്ലാതെ വേറൊന്നുമല്ല. പറഞ്ഞത് അവർ കേട്ടില്ലെങ്കിലേ അവർക്ക് ഇടങ്ങേറൊക്കെ ഉണ്ട്, അവരിടങ്ങേറാവും. അപ്പൊ അതോർത്തിട്ട് തങ്ങൾക്ക് വിഷമം വന്നു. അപ്പൊ തങ്ങളോട് അള്ളാഹു പറയാ, എത്തിച്ചു കൊടുത്തോ, എത്തിച്ചു കൊടുത്തോ, കുഴപ്പമില്ല. ബല്ലിഗ് ജമീഅ മാ ഉൻസില ഇലൈക മിൻ റബ്ബിക്, തങ്ങളുടെ റബ്ബിന്റെ ഭാഗത്ത് നിന്നായ നിലയിൽ ഇറക്കപ്പെട്ട ഒന്നെല്ലാത്തിനെയും തങ്ങൾ എത്തിച്ചു കൊടുക്കുകയും. എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ മായന വലാ തക്തും, തങ്ങൾ മറച്ചു വെക്കണ്ട, ഷൈഅൻ ഒന്നിനെയും, മിൻഹു മാ ഉൻസിലയിൽ നിന്ന് ഒന്നിനെയും തങ്ങൾ മറച്ചു വെക്കണ്ട. വേണ്ട, എല്ലാം എത്തിച്ചു കൊടുക്കണം. എത്തിച്ചു കൊടുക്കേണ്ട എല്ലാ വിഷയങ്ങളും എന്നതിനർത്ഥം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അവർക്കാവശ്യമായ എല്ലാം എന്നതിന് മാനയുള്ളൂ. ചില ഇൽമുകൾ അള്ളാന്റെ റസൂൽ മറച്ചു വെച്ച് ചില ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാത്ത. അപ്പം എല്ലാവർക്കും ബാധകമായത് തക്ലീഫാത്തുകളോട് ബന്ധിച്ച എന്തെല്ലാമുണ്ടോ അതെല്ലാം എത്തിച്ചു കൊടുക്കണം. വലാ തക്തും തങ്ങൾ മറയ്ക്കരുത്, ഷൈഅൻ ഒന്നിനെയും, മിൻഹു അതിൽ നിന്നും ഒന്നിനെയും തങ്ങൾ മറയ്ക്കരുത്, ഖൗഫൻ പേടിച്ചതിന് വേണ്ടി, അൻ തനാല അൻ തുനാല ബിമക്രുഹി വല്ല വെറുക്കപ്പെട്ട സംഗതികളും തങ്ങൾക്ക് എത്തിക്കപ്പെടുമോ, അല്ലെങ്കിൽ അൻ തനാല തങ്ങൾ എത്തിക്കുമോ, ബിമക്രൂഹിനെ കൊണ്ട് വിട്ടെടുത്താൽ അങ്ങനെ പറയാം, ഞാനിത് എത്തിച്ചു കൊടുത്ത ആൾക്കാരെല്ലാം കാട്ടിക്കൂട്ടുമെന്നൊക്കെ, അത് പേടിക്കട്ടെ, അതിലൊന്നും പേടിക്കണ്ട. വല്ലാഹു യാസിമുക്ക അണ്ടാ തങ്ങളെ കാത്തുള്ളൂ അല്ലാഹു തആല മിനന്നാസ്.
വഇല്ലം തഫഅൽ, തങ്ങളങ്ങനെ തങ്ങളിലേക്ക് ഇറക്കപ്പെട്ട ഒന്നെല്ലാത്തിനെയും തങ്ങൾ എത്തിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ, ഇല്ലം തഫഅൽ ഐ ലം തബ്ലുഗ് ലം തുബല്ലിഗ്, തങ്ങൾ എത്തിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ജമീഅ മാ ഉൻസില ഇലൈക, തങ്ങളിലേക്ക് എത്തിക്കപ്പെട്ട ഒന്നെല്ലാത്തിനെയും തങ്ങൾ എത്തിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ എന്താവും? ഫമാ ബല്ലഗ്ത, തങ്ങൾ എത്തിച്ച ആളാവില്ല. റിസാലത്തഹു, അള്ളാഹിന്റെ റിസാലത്തിന്. മിൻ റബ്ബിക എന്ന് പറഞ്ഞല്ല, റിസാലത്തഹു എന്നും റിസാലാത്തിഹി എന്നുണ്ട്. അതിനർത്ഥം ബിൽ ഇഫ്റാദ് കൊണ്ടും വൽ ജംഇ, റിസാലത്ത് റിസാലാത്ത് എന്നും ഒരു ഖിറാഅത്തുണ്ട്, ഒരു ഓത്തുണ്ട് എന്ന്. ലിഅന്ന കത്മാന ബഅദിഹ, ഒന്നും മറച്ചു വെക്കരുതെന്നല്ലേ, ഒന്നും മറച്ചു വെക്കണ്ട. ബഅദനെ മറച്ചു വെച്ചാൽ തന്നെ കത്തുമാനി കൊല്ലിയ, എല്ലാം മറച്ചു വെച്ചത് പോലെ. സർവതും അവർക്കാവശ്യമാകുന്നത് മുഴുക്കെയും തങ്ങൾ എത്തിച്ചു കൊടുത്തോളീൻ എന്ന്. ഇല്ലം യാ അയ്യുഹ റസൂലു ബല്ലിഗ് മാ ഉൻസില ഇലൈക ഫഇൻ ലം തഫഅൽ ഐ ലം തുബല്ലിഗ് ജമീഅ മാ ഉൻസില ഇലൈക ലാ ഫമാ ബല്ലഗ്ത റിസാലത്തു. അങ്ങനല്ലേ? അവിടെ ഇപ്പം ഷർത്തും ജവാബും ഒന്നായില്ലേ? അല്ലേ? ഇല്ലെന്താ ഫഅലിന് അർത്ഥം എന്താ? ഇല്ലം തുബല്ലിഗ്, തങ്ങളെത്തിച്ചില്ലെങ്കിൽ ഫമാ ബല്ലഗ്ത, തങ്ങളെത്തിച്ചില്ല. ഷർത്തും ജവാബും ഒന്നായില്ലേ? ആയില്ല. എന്താ മനസ്സിലായി? അതിനാണ് അവിടെ ഷാരി എടുത്തത്. ഐ ലം തുബല്ലിഗ് ജമീഅ മാ ഉൻസില ഇലൈക, അപ്പൊ കുറച്ചെത്തിച്ചാലും തങ്ങളെത്തിച്ചില്ല എന്ന് പറയാം. മനസ്സിലായോ? ജമീഅ മാ ഉൻസില ഇലൈക തങ്ങൾ ഇറക്കപ്പെട്ട ഒന്ന് എല്ലാത്തിനെയും തങ്ങൾ എത്തിച്ചില്ല എങ്കിൽ ഇപ്പൊ കുറച്ചെത്തിച്ചു എന്നല്ല അർത്ഥം, എല്ലാത്തിനെയും എത്തിച്ചില്ല. മനസ്സിലായില്ല? എന്നല്ലേ എന്റെ മേന ലം തുബല്ലിഗ് തങ്ങൾ എത്തിച്ചില്ലെങ്കിൽ ജമീഅ മാ ഉൻസില ഇലൈക തങ്ങളിലേക്ക് ഇറക്കപ്പെട്ട ഒന്നെല്ലാത്തിനെയും, 100 കാര്യങ്ങൾ ഇറക്കിച്ചില്ലെങ്കിൽ 100 കാര്യം എത്തിച്ചില്ല, 50 എത്തിച്ചു എന്നാലും പറയാമല്ലോ. 100 കാര്യം എത്തിച്ചില്ല എന്ന് പറഞ്ഞൂടെ? അപ്പൊ മാ ബല്ലഗത, തങ്ങളൊന്നും എത്തിച്ച ആളല്ല. അതിനാണ് ശാരി എഴുതിയത് ലിഅന്ന കത്മാന ബഅലിഹാ. കണ്ടാ? അപ്പൊ ആദ്യം പറഞ്ഞത് എത്തിച്ചില്ല, കുറച്ചെത്തിച്ചു കുറച്ചെത്തിച്ചില്ല എന്നല്ല മേന. അപ്പൊ ആ രീതിയിൽ ആ ഇഅ്തിബാർ അനുസരിച്ച് ഫമാ ബല്ലഗത റിസാലത്തോ ഒന്നിനെയും എത്തിച്ചില്ല. അപ്പൊ കുറച്ചെത്തിച്ചാൽ ഒന്നിനെയും എത്തിച്ചില്ല എന്ന്. അപ്പൊ രണ്ടും ഒന്നാണോ? ഒന്നാണോ? രണ്ട് ഇത്തിബാറിനനുസരിച്ച് അപ്പൊ ഇത്തിഹാദായില്ല. അതിനാണ് ശാരി അങ്ങനെ ഇത്തിഹാദ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് മുഫസ്സിർ എന്ത് ചെയ്തത്? ജമീഅ പിന്നെ ലിഅന്ന കത്മാന ബഅലിഹാ, ബഅലിനെ മറച്ചു വെക്കൽ. അപ്പൊ ബഅൽ എത്തിച്ചു എന്നായി, മനസ്സിലായില്ല? അപ്പൊ ഫഇല്ലം തഫൽ ഫഇല്ലം തുബല്ലി ജമീഅ മാ ഉൻസില ഇലൈക എന്നാകുമ്പോൾ ബഅൽ എത്തിച്ചു കൊടുത്തു, എന്നാലും എത്തിച്ചില്ല എന്നേ പറയുള്ളൂ. ഫമാ ബല്ലഗ്ത റിസാലത്ത് കണ്ടാ ലിഅന്ന കത്മാന. അതിനാണത് ശാരിയെ മുഫസ്സിർ അങ്ങനെയൊക്കെ പാടോട്ടോടെ കുത്തിയിരുന്ന് എഴുതിയത്. അല്ലെങ്കിൽ പിന്നെ ഇല്ലം തഫാൽ എന്ന് ഇല്ലം തുബല്ലിഗെന്നല്ലേ, ഇല്ലം തുബല്ലി എത്തിച്ചില്ലെങ്കിൽ എത്തിച്ചില്ല എന്ന്. ജവാബും ഷർത്തും ഒന്നായില്ലേ? അപ്പൊ ഒന്നാകാതിരിക്കാൻ എന്തു ചെയ്യണം? ഇങ്ങനെ തഅ്വീൽ ചെയ്ത് കൊടുക്കണം. എടാ അള്ളാഹു പടച്ച തമ്പുരാനാകുന്നത് യഅസിമുക, തങ്ങളെ അള്ളാഹു കാത്തുകൊള്ളും മിനന്നാസ് ജനങ്ങളിൽ നിന്നും. എന്തിന് കാത്തുകൊള്ളും? യഖ്തുലുക എന്നതിൻ്റെ അർത്ഥം. അള്ളാഹു യഅസിമുക കണ്ടാ മിൻ ഖത്ലിന്നാസ് എന്നാണ് എൻ്റെ പേര്. അതിനാ മിൻ യഖ്തുലുക. അപ്പൊ അതുകൊണ്ട് തങ്ങൾക്ക് ഇനി അപകടം പറ്റിയാലൊന്നും ഇതിനെതിരല്ല. അള്ളാഹു ആക്കുമെന്ന് പറഞ്ഞില്ലേ? പിന്നെ ഓതി വെച്ചിട്ട് റസൂലുള്ളാഹിനെ മുമ്പിൽ പൊട്ടിയില്ലേ?
എന്നൊന്നും പറയണ്ട. വല്ലാഹു യഅസിമുക മിൻ ഖത്ലിന്നാസ്, ജനങ്ങൾ തങ്ങളെ കൊല്ലാൻ അള്ളാഹു കാത്തു. അതാണ് അതിൻ്റെ മാന. പിന്നെന്തല്ല, മറ്റ് യുദ്ധങ്ങളിൽ പോകുമ്പം അപകടങ്ങളൊന്നും പറ്റില്ല, അല്ലെങ്കിൽ ആരെങ്കിലും സിഹിർ ചെയ്തിട്ട് അതിൻ്റെ ഒരു അസറെത്തിയില്ല എന്നൊന്നും അതിനർത്ഥം വെച്ച് കളയരുത്. അപ്പോൾ അവിടെ ഒരു മുലാഫ് സങ്കല്പിച്ചാലേ ആ ഇബാറത്ത് എന്താവുകയുള്ളൂ, അത് സ്വവാബാവുകയുള്ളൂ. അങ്ങനെ സ്വവാബാക്കി പറയാൻ വേണ്ടി, ഇബാറത്തിൽ അങ്ങനെ സ്വവാബാക്കാൻ വേണ്ടി പറയുന്നതിന് ഒരു പേരും പറയും നമ്മുടെ ഉസൂലിൽ, ഇഖ്തിദ അങ്ങനെ വരും. അപ്പൊ അവിടെ നിർബന്ധമാണ് അത് സങ്കല്പിച്ചു കൊടുക്കല്. ആ സങ്കല്പിച്ചില്ല എങ്കിൽ അവിടെ ഇങ്ങനെ ഇഷ്കാലുകൾ വരും. അത് സങ്കല്പിക്കേണ്ടിടത്ത് തഖ്ദീർ ചെയ്യേണ്ടിടത്ത് തഖ്ദീർ ചെയ്യാതിരിക്കുന്നതിൻ്റെ കുഴപ്പമാണ് എന്ന് മനസ്സിലാക്കാം. അതിൻ്റെ പരിഭാഷ നോക്കി അവിടെ ഒന്നും കിട്ടത്തില്ല. ജനങ്ങളെ തൊട്ട് അള്ളാഹു ആക്കുമെന്ന് അവിടെ പരിഭാഷയ്ക്ക് എഴുതാൻ പറ്റും. അതിൻ്റെ അർത്ഥം അതല്ലേ പറ്റും. പരിഭാഷയ്ക്ക് പരിമിതിയില്ലേ ഏട്ടാ. ഇപ്പോൾ അള്ളാഹു യാസിമുക മിനന്നാസ് എന്തിനെ തൊട്ട് യഖ്തുലൂക എന്ന മുഫസ്സിർ വിശദീകരിച്ചു മനസ്സിലായി. മിനന്നാസ് മിൻ ഖത്ലിന്നാസി എന്നാണ് എന്നത്. ഇത് മുലാഫ് സങ്കല്പിക്കണം എന്ന് അവിടെ നിന്ന് കിട്ടും ഏടാ. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് മുറിവറ്റിയതൊന്നും ഈ ആയത്തിന് എതിര് അല്ല. അവിടുത്തെ മുഖത്തിന് ആൾക്കാർ കല്ലെറിഞ്ഞ് മുഖം വിവർണമായി, തങ്ങളുടെ ഉഹദില് തങ്ങളുടെ അണപ്പല്ല് പൊട്ടി, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ പലജാതി ഉപദ്രവങ്ങളും തങ്ങളെ അവർ കാട്ടിക്കൂട്ടി, തങ്ങളെ അവിടെ നിന്ന് പുറത്താക്കി, നാട്ടിൽ നിന്ന് പുറത്താക്കി, ഭക്ഷണങ്ങൾ തടഞ്ഞു വെച്ചു. പിന്നാലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സസ്യലതാദികൾ തിന്നുകൊണ്ട് ശുഐബ് അബി താലിബിൽ കുറേ നാൾ കഴിഞ്ഞുകൂടി. അവിടെ ഒന്നും ഒരു വിപ്ലവം ഉണ്ടാക്കാനും നടന്നൊന്നുമില്ല, വഴക്കുണ്ടാക്കാൻ നടന്നില്ല. എല്ലാവരും നമ്മളെ കുടുംബക്കാരല്ലേ, അവർക്ക് തിരിയുമ്പം തിരിയട്ടെ എന്ന് വെച്ചു. അല്ലേ? അല്ല, എന്തിനു വഴക്കുണ്ടാക്കണേ? വഴക്കുണ്ടാക്കിയാലേ നമ്മളെ മൂത്താപ്പായും എളാപ്പാക്കല്ലേ. അപ്പൊ അങ്ങനെ ഒരുപാട് വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. ആ വിഷമങ്ങളുണ്ടായതിന് ഇത് ഈ ആയത്ത് എന്തല്ല, എതിരല്ലാതിരിക്കാനാണ് മുഫസ്സിർ മിൻ അൻ യഖ്തുലൂക എന്ന് സങ്കല്പിച്ചത്. തിരിഞ്ഞില്ല. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു യുഹുറസു, തങ്ങൾക്ക് എന്ത് ചെയ്യുമായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ? തങ്ങൾക്ക് എന്തുണ്ടായിരുന്നു? തങ്ങൾക്ക് കാവൽക്കാരുണ്ടായിരുന്നു അല്ലേ? മോഡിയൊക്കെ പോകുമ്പോൾ കണ്ടില്ലേ? എന്താ നിങ്ങൾ പറയുന്നത്? സെക്യൂരിറ്റികൾ അല്ല, ബോഡി ഗാർഡുകൾ അല്ല, വേറെയും കുറേ പേരുകളുണ്ട്. അതൊക്കെ പണ്ടത്തെ പേരാ, സെക്യൂരിറ്റി എന്നും ബോഡി ഗാർഡെന്നും. ഇപ്പോഴത്തെ പേരെന്താ?
എസ്പോട്ടോ വാഹനത്തിന് എസ്കോട്ടോ? അതാ വാഹനത്തിന് അത് എസ്കോട്ട് വന്നു. പൂച്ചകൾ, ബ്ലാക്ക് മാൻ, ബ്ലാക്ക് ബാക്കി നീ ചോദിക്കല അത്രേ അറിയാവൂ. അതിന്റെ പേര് ഫുള്ളൊന്നും പറയാൻ കണ്ടല്ലേ? അങ്ങനല്ലേ? വേറെയൊക്കെ പേരുണ്ടായിനിപ്പം, ഇപ്പൊ വേറെ പേരുകളാണുള്ളത്.
Bouncers, bouncer,
ഉറക്കെ നീ എന്തോ മനുഷ്യന് വായിൽ കൊള്ളാത്ത പേരൊക്കെ പറയുന്നേ. എന്താ നമ്മളൊരു ഒരെണ്ണം പറയാം, ബോഡി ഗാർഡുകൾ കേട്ടാ, അത് നമുക്കറിയാം. ഇനി വേറെ നിങ്ങൾ എന്തു പറഞ്ഞാലും വേണ്ടില്ല. കരിമ്പൂച്ചകൾ എന്നാണ് നാസറിന്റെ ബോഡി ഗാർഡിനെ പറ്റി പറഞ്ഞ കരിമ്പൂച്ചകളെന്ന്. നമ്മളെ എന്താണ് പിടിപി നാസറിന്റെ കരിമ്പൂച്ചകൾ. അവനെ ഇതല്ലേ അവർക്ക് കാണിച്ചു കൊടുത്തത്. കണ്ടില്ലേ? ആ മറ്റന്മാർ നടക്കുമ്പോൾ കണ്ടില്ലേ? പ്രധാനമന്ത്രിയൊക്കെ നടക്കുമ്പോൾ കണ്ടില്ലേ? കറുത്ത കുപ്പായൊക്കെ ഇട്ടിട്ടിങ്ങനെ ഫ്രണ്ടില് ഒരു ബാഗും എല്ലാം ഉണ്ടാവും. എല്ലാം ഇപ്പൊ തീരും. അള്ളാഹു ഇപ്പൊ പറഞ്ഞ അവനെ ഖാരിജിലാക്കും. അള്ളാഹു യസിമുക്ക്. എന്തായാലും ഭരണകർത്താക്കളാകുമ്പം അവിടെ അങ്ങനെ യുഹറ സ്വാദ സീന സീന യുഹറസു ഹദീസ് എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ തങ്ങൾ തന്നെ പറയുമായിരുന്നു, ആരെങ്കിലും ഒരു കാക്കാനുണ്ടായിരുന്നു കൊള്ളായിരുന്നു എന്നൊക്കെ. അപ്പൊ ആരും വന്ന് സയ്യിദ് ബിൻ അബൂ വഖാസ് തങ്ങളൊക്കെ തങ്ങളെ ബോഡി ഗാർഡിൽപ്പെട്ടവരാണ്. ഏട്ടാ ഹുദൈഫത്തുൽ യമാനി ഇങ്ങനെയൊക്കെ പറയും. തങ്ങൾ പോയിക്കാന്ന് പറയും, ഞങ്ങളോട് കാത്തോളാന്നൊക്കെ പറയും. അബൂഹുറൈറയൊക്കെ പറയുന്നു. തങ്ങൾ പറയും ഞാൻ സുബൈക്ക് വിളിച്ചേക്കാന്ന് പറയും. തങ്ങൾ പോയേക്കാന്ന് പറയും, സുബൈക്ക് മൂപ്പര് പറയും. 7 മണിയാകുമ്പോൾ എഴുന്നേറ്റ് എല്ലാവരും നോക്കുക. എന്താ അബൂഹുറൈറ? ഓ ഉറങ്ങിപ്പോയി മക്കളെ. ഏട്ടാ ഉറങ്ങിപ്പോയി. എന്നാ പിന്നെ ഇവിടുന്ന് പെട്ടെന്ന് മുക്കണം, അപ്പുറത്ത് പോയി കഥ വിട്ടാൽ ഇവിടെ എന്ത് ശൈത്താന്റെ ശല്യമുള്ള ഭൂമിയാണ്, അതിന് ഇവിടുന്ന് പോകാമെന്നാണ്. പെട്ടെന്ന് പോകാൻ പറഞ്ഞു എല്ലാവരും. അങ്ങനെ അവിടുന്ന് പോയി മറ്റിടത്ത് പോയി കഥ വിട്ടു. ഏട്ടാ അതിന് തങ്ങൾ മറന്നതുകൊണ്ടും തങ്ങൾ സുബഹിക്കരിക്കാതിരുന്നതുകൊണ്ടൊരു നിയമം പാസ്സായി. നമ്മൾ സുബഹിക്കരിക്കാതെ നിയമം വല്ല പാസ്സാവോ? ഖിയാമനാൾ വരെ വരുന്ന ജനങ്ങൾക്ക് ഉറങ്ങിപ്പോയാൽ എനിക്ക് അള്ളാഹ് വിട്ടിയാൽ മതി എന്നൊരു നിയമം പാസ്സായി കിട്ടി. തങ്ങൾ ഉറക്കം അങ്ങോട്ട് നമ്മൾ ഉറങ്ങിയാലോ? തങ്ങൾ കൊയ് പറയില്ലേ? എന്ത് പറയില്ലേ? ഉറങ്ങിയ പോലെ തോയ്പ തങ്ങളെ വിളിച്ചുണർത്തില്ലേ എന്നല്ലേ? അങ്ങനെ കൽബിന്റെ പണിയല്ലല്ലോ ഈ ദുനിയാവ് പാടല്, കണ്ണിന്റെ പണിയില്ലേ? കൽബോട്ട് ദുനിയാവ് പാടല. അതാ ആ കണ്ണിന്റെ പണിയല്ലേ വെളിച്ചം കാണാനും ഇരുട്ടാണല്ലേ, കൽബിന്റെ പണിയാ.
റഹ്മത്തലിൽ റഹ്മത്തുല്ലിൽ ആലമീനാണല്ലോ.
അതിനെന്താ? അതുകൊണ്ട് നിങ്ങളാരെ ഉണർത്താന്നിരുന്നത്? ഉറക്ക.
നിസ്കാരം നഷ്ടപ്പെട്ട് പുറത്തായി പോകുന്ന എന്ത് ചെയ്യണമെന്നുള്ള വേവലാതി വരാതിരിക്കും, ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പഠിപ്പിച്ചു കൊടുക്കാമെന്ന് പറയും.
ആ വേവലാതി. ആ ഇത് മറുപടി പറയാ ചോദ്യമാണോ? അതോടറിയട്ടെ, ഇത് ചോദ്യം പറയണം മറുപടി പറയണോ? അതോട് അത് പറഞ്ഞിട്ട് പറ. ഞാനീ പറയുന്നത് മറുപടിയാകുന്നു നിങ്ങൾ പറഞ്ഞിട്ട് നീ പറ. ആ പിന്നെ അല്ലാഹു യഅ്സിമുക മിനന്നാസി യഖ്തുലുക വകാന യുഹ്റസു. കേട്ടാ, തങ്ങൾക്ക് പാറാവുകാരെ നിയമിക്കപ്പെട്ടിരുന്നു ഈ ആയത്തിറങ്ങുന്നത് വരെ. ഹത്താ നസലത്ത്. കേട്ടാ, എന്നിട്ട് ഫഖാല തങ്ങൾ ഇൻസരിഫ് ഇനി പൊയ്ക്കോളി, ഇവന്റെ ആവശ്യമില്ല. ഫഖദ് അസമനില്ല, അള്ളാഹു എന്നെ കാത്തിട്ടുണ്ട്, നിങ്ങൾ ഇനി പൊയ്ക്കോളി. തങ്ങൾക്ക് ആവശ്യമുണ്ടായിട്ടല്ല, ബോഡി ഗാർഡിന് കൂലി ഇട്ടട്ടെ ഒരു നേതാവിനെ നോക്കിയതിന്. അതിനാണ് അള്ളാഹു താല റസൂൽ അതൊക്കെ ചെയ്തത്. തങ്ങൾക്കതിനാവശ്യമൊന്നുമില്ല, തങ്ങൾ ധൈര്യമാണല്ലേ, തങ്ങളുടെ ധൈര്യം ഭയങ്കരല്ലേ. ആരും പോകാത്തടത്തൊക്കെ തങ്ങൾ തന്നെ ചെല്ലുമല്ലോ. സാപത്തിലങ്ങ് ബേജാറായി നിന്നപ്പോൾ തങ്ങൾ പോയിട്ട് അങ്ങനെ പോയി. ആരും പഠിക്കാനല്ലോ, കുഴപ്പമൊന്നുമില്ല. അതിനെന്ത്, അതവിടെ എന്തോ രക്ഷപ്പാണ്ടെന്നല്ല, നിങ്ങളാരും പഠിക്കണോ? قال انصرفوا فقد أسمني الله. رواه حاكم، رواه الحاكم അല്ലേ? ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. അവിശ്വാസികളായ ജനങ്ങളെ അല്ലാഹു ഹിദായത്താക്കുകയില്ല എന്ന്.
യാ അഹ്ലൽ കിതാബ് ലസ്തും അലാ ഷൈ, നിങ്ങളെ ദീനിലൊന്ന് പരിഗണിക്കണമെങ്കിൽ ദീനിന്റെ മുറയനുസരിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു ചെയ്യുമല്ല. അതാ ലസ്തും അലാ ഷൈ മിനദ്ദീൻ, എങ്ങനത്തെ ഒരു ഷൈ എഴുത്തദ്ദു ബിഹി ആശ, അതതിനർത്ഥം. അല്ല പിന്നെ ഒരു മനുഷ്യന്മാരല്ലേ, അവിടുത്തെ മലയാളികളല്ലേ, അവൻ ഒന്നുമല്ലെന്ന് പറഞ്ഞാൽ ശരിയാവും. കണ്ടാ ലസ്തും അലാ ഷൈഇൻ മിനദ്ദീൻ ഒന്ന്, എങ്ങനത്തത് ഷൈയാണ് യുത്തദ്ദു ബിഹി ഹത്താ തുഖീമു, ഏതുവരെ നിങ്ങൾ നിലകൃതിയാക്കണം, ചൊവ്വാക്കണം തൗറാത്തോ വൽ ഇഞ്ചീലോ മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും വലയസീദന്ന കസീറൻ മിൻഹും മാ ഉൻസില മിൻ റബ്ബിക തുഗ്യാനൻ വകുഫ്റ ഫലാ തഅസ. തങ്ങൾക്കാൻ എന്ത് ചെയ്യണ്ട, തങ്ങളെന്തിനാ നിരാശരാവുന്നേ? തങ്ങൾ ദുഃഖിക്കണ്ട ഞങ്ങളെ അലൽ ഖൗമിൽ കാഫിരീൻ, അവരെ വിശ്വസിച്ചില്ല അവരെ പണിക്കോട്ടെ, തങ്ങളെന്തിനാണ് ഹമ്മാവുന്നേ എന്ന് എന്താ. ഹത്താ തുഖീമു തൗറാത്ത് വൽ ഇൻജീല മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക, അതങ്ങനെ ബിഅൻ തഅമലു, നിങ്ങൾ അമൽ ചെയ്യണം ബിമാ ഒന്നുകൊണ്ട് ഫീയ ഇറക്കപ്പെട്ട ഒന്നുകൊണ്ട് മിന്നു അതിൽപ്പെട്ടതാണ് അൽ ഈമാനു ബി, എന്നെ കൊണ്ട് വിശ്വസിക്കുക. വലയസീദന്ന തീർച്ചയായും ഏറ്റിക്കൊടുക്കും കസീറൻ മിൻഹും അവരിൽ നിന്നും ഒരുപാട് പെരുത്ത ആൾക്കാർക്കും മാ ഒന്ന് ഏറ്റിക്കൊടുക്കും. എങ്ങനത്തെ ഒന്നാണ് ഉൻസില ഒന്ന് ഇറക്കപ്പെട്ടു മിൻ റബ്ബിക തങ്ങളുടെ ഭാഗത്തു നിന്നും ഇലൈക ഖുർആൻ ശരീഫ് ഖുർആൻ എന്തിനേറ്റിക്കൊടുക്കും? തുഗ്യാനൻ അക്രമത്തിനെയും കുഫ്റൻ അവിശ്വാസത്തിനെയും ഖുർആൻ തന്നെ ഏറ്റിക്കൊടുക്കും. അവരുടെ കാരണമാണ് അന്നലെ നമ്മൾ പറഞ്ഞു ബൈദാവിൽ ലിക്കുഫിരി, അതല്ല ലിക്കുഫിരിയും ബിഹി, അവരെ വിശ്വസിച്ചതാണ് അതിന്റെ കാരണം. ഫലാത്തസ്, അതുകൊണ്ട് തങ്ങൾ ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല. തഹ്സൻ അലൽ ഖൗം, ഒരു ജനതയുടെ മേൽ, അൽ കാഫിരി ഇല്ലം യുഅ്മിനൂ, അവർ വിശ്വസിച്ചില്ല എങ്കിൽ ബിക്ക തങ്ങളെ കൊണ്ട് അവർ വിശ്വസിച്ചില്ലെങ്കിൽ തങ്ങൾ എന്ത് ചെയ്യേണ്ട? ദുഃഖിക്കണ്ട. അതിലാ തഹ്തമ്മാന്ന് അല്ലേ, തങ്ങൾ ഹമ്മിലാകണ്ട ബിഹിം അവർ കാരണമായി. ഇന്നല്ലദീന ആമനൂ വല്ലദീന ഹാദൂ വസ്സാബിഊന വന്നസാറാ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സാലിഹാ.